ഊട്ടി ഇന്ന് ചിലപ്പോ തിരിച്ചെത്തും ചെന്നൈയില്, അറിയില്ല, അറിയും നാളെ. ഓക്കെ, ഞാൻ ട്രെയിലർ കണ്ട് എനിക്കിഷ്ടായി.
ട്രെയിലറൊക്കെ കണ്ടില്ലായിരുന്നോ? അഭിനയമൊക്കെ എങ്ങനെ, അതിലെങ്ങനെ ഉണ്ടായിരുന്നു? ട്രെയിലറിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്റെ മോനല്ലേ എനിക്ക് ഇഷ്ടമായിരിക്കും.
എന്നാലും അഭിനയം എന്നൊക്കെ കുറവാണല്ലോ പൊതുവെ ആള്.
ഇതില് നന്നായി എനിക്കെന്നാ അവൻ എന്ത് ചെയ്തേന്ന് നല്ലത്. ഇതില് എല്ലാരും ചേട്ടൻ്റെ കുറെ മാനറിസംസ് ഉണ്ട്, അത് പിന്നെ it's natural. വീട്ടിലും കുറെ മാനറിസംസ് ഉണ്ട്. പക്ഷെ ഞാൻ ഇതില് കാണുമ്പോ, I mean ടീസറിലൊക്കെ കാണുമ്പോ എനിക്ക് കുറച്ചും കൂടി തോന്നി. And it's natural that he gets it അല്ലേ. ഞാൻ പോയി സിനിമ കാണട്ടെ.
പ്രണവ് തകർന്നു.
ഹലോ, അറിയാം അറിയാം അറിയാം.
എന്നെ അറിയോ? ആരാ പ്രണവ്? ലാലേട്ടൻ്റെ പടത്തിൽ വരുന്നയാളാണ്. ലാലേട്ടൻ്റെ അതേ മാനറിസംസ് മുഴുവൻ വരുന്നുണ്ട് പ്രണവ്.
ഓക്കെ,
മാഡം, പ്രണവ് വിളിച്ചിരുന്നോ സിനിമ?
ഞാൻ വിളിച്ച് പറഞ്ഞു നല്ല റിപ്പോർട്ട്സ് കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
കറന്റ് പ്രണവ് ഇപ്പോൾ എവിടെയാ?
ഊട്ടി പോയി നാളെ തിരിച്ചെത്തും തോന്നുന്നു.
ഞങ്ങൾ പ്രേക്ഷകരുടെ ഒരു ഇന്റർവ്യൂ എടുത്ത സമയത്ത് അവർ പറഞ്ഞു ആ, മോഹൻലാലിന്റെ ഒരു ചെറിയ ചെറിയ മാനേഴ്സ് ഒക്കെ പല ഭാഗങ്ങളിലും പ്രണവിൽ കാണുന്നുണ്ട് പറഞ്ഞു. അപ്പൊ നമുക്കൊരു ഇനി
ഉണ്ട്. വിനീത് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ചിലപ്പോ കുറച്ചൊക്കെ കാണും, പക്ഷെ ഞാൻ ഡബിങ് സമയത്ത് പോയി, അപ്പൊ എനിക്കും കുറേ സ്ഥലത്തൊക്കെ കണ്ടു, ഇവനായി. പിന്നെ അങ്ങനെയുണ്ടോ ഇപ്പം ചേട്ടൻ്റെ ചില സിനിമ കാണുമ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ അയ്യോ അപ്പു അപ്പൂന്ന് സെയിം ഇപ്പൊ ചേട്ടൻ്റെ. സോ രണ്ടുപേർക്ക് ഇങ്ങോട്ടും അങ്ങോട്ടും ഉണ്ട് മാനേഴ്സ്.
ലാലേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ സിനിമയെ കുറിച്ച് എന്തെങ്കിലും?
ചേട്ടന് കുറേ നല്ല റിപ്പോർട്ട്സ് കേൾക്കുന്നുണ്ട്, ഹാപ്പിയാണ്.
ആണോ?
ഇപ്പൊ ഹൃദയത്തിന് ശേഷം നല്ല ഫാൻസാണ് പ്രണവിനുള്ളത്. അപ്പോ ഈ ഇതും കൂടെ വന്നപ്പം ഒന്നുകൂടെ കൂടിയിട്ടുണ്ട്. അപ്പൊ അത് അവരോടൊക്കെ എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
എല്ലാവർക്കും thank you, അതിനെ ആക്സെപ്റ്റ് ചെയ്തു. ആൻഡ് നിങ്ങളുടെ acceptance is more of an encouragement. അപ്പോൾ ഇനിയും ആക്സെപ്റ്റൻസ് ഉണ്ടാവട്ടെ, ഇനി എൻകറേജ്മെന്റ് ഉണ്ടാവട്ടെ, എല്ലാവരും ഹാപ്പി ആയിരിക്കട്ടെ, ഹാപ്പി ആവട്ടെ.
അപ്പുവിന്റെ പുതിയ എന്തെങ്കിലും പ്രൊജക്ടിനെ പറ്റിയിട്ട് ഇപ്പോ ചർച്ചയിലുണ്ടോ?
ഒന്നുമില്ല, അവൻ അവൻ്റെ ആ യാത്രയിൽ ഇനി അതെല്ലാം കഴിഞ്ഞ് വന്ന് കഥ കേൾക്കാൻ തുടങ്ങുമായിരിക്കും.
പുതിയ യാത്രയിലോ അങ്ങനെ? ഈ സിനിമയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് കുറച്ചു കാലം വീട്ടിലുണ്ടായിരുന്നു അല്ലേ മാഡത്തിന്റെ അടുത്ത്?
ഇല്ലൊന്നുമില്ല, ഇല്ല, അവൻ ട്രെക്കിങ്ങും എവിടേക്കോ പോയി, പോയിട്ട് ഇപ്പൊ വന്ന് ഇപ്പൊ തിരിച്ചും പോയി.
ഓ,
ഇനി എപ്പോ നാളെ വന്നിട്ട് പിന്നെ എപ്പോ പോകും അറിയില്ല.
Okay okay.
Okay, thank you.